അറുപത്തി ഒമ്പതാം സൂറത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ് ഒരുപാട് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെയൊക്കെ അള്ളാഹുവിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ ഇടപെടൽ, അള്ളാഹുവിൻ്റെ സിഫാത്ത്, ഇത് അറിയാതെ ഇബാദത്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മളിൽ പല ആളുകളും അത് ഗൗരവത്തിലെടുക്കണില്ല. നമ്മൾ കുറേ ആളുകൾ ഖുർആൻ ഹിഫ്ളാക്കുന്ന ആൾക്കാരെങ്ങനെ ഹാഫിളീങ്ങളാവും, ഹാഫിള് എന്ന സർട്ടിഫിക്കറ്റ് വീട്ടിൽ കൊണ്ടുപോയേക്കും, എന്നിട്ട് കളിഗ്രൗണ്ടിലേക്ക് ഇറങ്ങും, പഠിച്ചതൊക്കെ മറന്നിട്ടുണ്ടാവും, പക്ഷെ ജനങ്ങളുടെ ഇടയിൽ ഹാഫിളായിരിക്കും. അള്ളാഹിനെ തിരിഞ്ഞിട്ടുണ്ടാവില്ല. അള്ളാഹുവിനെ അറിയുക എന്നത് അടിസ്ഥാനമാണ്. കാരണം മഅബൂദനെ തിരിയാതെ ഇബാദത്ത് ചെയ്തിട്ട് എന്ത് കാര്യമുള്ളത്? ആരെ മുമ്പിലാണ് സുജൂദ് ചെയ്യുന്നത് എന്ന ബോധം ഉള്ളിലുണ്ടാവണ്ടേ? എന്നാലല്ലേ സുജൂദിന് ഗൗരവവും ഗാംഭീര്യവും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. മതം മധുരാണ്. അള്ളാഹു ഏറ്റവും വലിയ രസമാണ്. അള്ളാഹു സുഖിക്കാനുള്ളതാണ്. മനസ്സിന്റെ രസവും രസതന്ത്രവും സുഖവും സുഖ സുഖവിഭവമാണ്, ഏറ്റവും വലിയ ആനന്ദമാണ് അള്ളാഹ്. ഈ അള്ളാഹുവിന്റെ ഖുദ്റത്ത് അള്ളാഹു ഇടക്കിടക്ക് എങ്ങനെ പറയുന്നത് അള്ളാഹിനെ അറിയാതെ ഇബാദത്ത് ചെയ്യരുത് എന്നതുകൊണ്ടാണ്. ഫാത്തിഹയിൽ നിങ്ങൾ നോക്കൂ, അള്ളാഹിനെ പറയലാണ് കൂടുതൽ, ഇബാദത്ത് കുറവാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അള്ളാഹിനെയാണ് പറയുന്നത്. അർ-റഹ്മാനിർ റഹീം അള്ളാഹിനെയാണ് പറയുന്നത്. മാലിക് യൗമിദ്ദീൻ അള്ളാഹുവിനെയാണ് പറയുന്നത്. ഇയ്യാക നഅബുദുവിന്റെ അവിടെ നാലക്ഷരം മാത്രമാണ് ഇബാദത്തിനെ പരാമർശിക്കാറുള്ളത്. പിന്നൊക്കെ അള്ളാഹിനെ കുറിച്ചാണ്. കാരണം ഇത് അറിഞ്ഞിട്ട് ഇബാദത്ത് ചെയ്താൽ ഒക്കെ ക്ലിക്കാവും, അല്ലെങ്കിൽ ചേമ്പിന്റെ ഇലയിൽ വെള്ളം ഒഴിച്ച പോലെ. ഇവിടെ അള്ളാഹു ചോദിക്കുന്നത് വല്ലാത്തൊരു ചോദ്യം, അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും. ഇന്നലത്തെ ആയത്തും തുടങ്ങിയത് ഇങ്ങനെ തന്നെയാണ്. ഇന്നലെ നമ്മൾ ചർച്ചക്കെടുത്ത ആയത്ത് അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനി റഹ്മാനി ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അതേ രീതിയിലാണ് ഇന്നത്തെ ആയത്തിലും കൊണ്ടുവരുന്നത്. ഈ ആയത്തിന്റെ ആരംഭവും അതേ ചോദ്യം, അമ്മൻ ഹാദല്ലദീ, അല്ലെങ്കിൽ ആരാണ് യർസുഖുക്കും നിങ്ങൾക്ക് ഭക്ഷണം തരിക, ഇൻ അംസക റിസ്ഖ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും പടച്ചോൻ അങ്ങോട്ട് പിടിച്ചു വെച്ച് വേണ്ടാന്ന് കരുതിയാൽ നിങ്ങൾക്ക് പിന്നെ അന്നവും വെള്ളവും തരാ ആരാണുള്ളത് എന്ന് അള്ളാഹു ചോദിക്കുന്നത്. വല്ലാത്തൊരു ചോദ്യം.
നമ്മൾ യഥേഷ്ടം വേണമെന്ന് കരുതി കുടിച്ചുകൊണ്ടിരിക്കുന്ന ദാഹം തീർക്കാനുള്ള ശുദ്ധജലമുണ്ട്. ഇത് അള്ള ബ്ലോക്ക് ചെയ്താൽ, എന്ന് പറഞ്ഞാൽ മഴ പെയ്യാതിരുന്നാൽ, ഇതിന്റെ തഫ്സീറിൽ കാണാം, മത്തർ വേണ്ട എന്ന് കരുതി, നാട്ടുകാർക്ക് മത്തർ കൊടുക്കണ്ടെന്ന് കരുതി, വെള്ളം വേണ്ട എന്ന് കരുതിയിട്ട് മഴ കൊടുക്കാതിരുന്നാൽ എവിടുക്കാ നമ്മൾ പ്രതിഷേധ പ്രകടനം നടത്തുക ഗവൺമെന്റിനെതിരെ? ഇന്ന് വരെ മഴ പെയ്യാത്തതിന്റെ പേരിൽ ആരെങ്കിലും പ്രകടനം നടത്തിക്കണോ? നടത്തിയിട്ട് കാര്യമുണ്ടോ? കോയൽക്കിണറില്ലാത്തതിന് പ്രകടനം നടത്തും, കുടിവെള്ള പദ്ധതി വിജയിപ്പിക്കാത്തതിന്റെ പ്രകടനം നടത്തും, കിണറില്ലാത്തതിന്റെ പേരിൽ പ്രകടനം നടത്തും. പക്ഷെ മഴ പെയ്യാത്തതിന്റെ പേരിൽ പ്രകടനം നടത്തിയിട്ടുണ്ടോ? കാരണം ആർക്കാ മഴ തരാൻ കഴിയാ? ഇപ്പൊ കൃത്രിമമായ മഴയുണ്ട്, ഓക്കെ, ഇവിടെ അടുത്ത് മുതൽ തുടങ്ങിയിട്ടുണ്ട്. അതിന് കാർമേഘം വേണ്ടേ? ഇനി ആ മഴ അത് പെയ്താ കുടിക്കാൻ പറ്റുമോ? കുടിക്കാൻ പറ്റാത്ത വെള്ളമാണെന്നുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കുടിവെള്ളം മുടക്കിയാൽ പ്രതിഷേധ പ്രകടനം നടത്തിയിട്ട് കാര്യമില്ല. ആർക്കും ഇടപെട്ടുകൊണ്ട് ചെയ്യാനോ ചെയ്തു തരാനോ ഒന്നിനും കഴിയില്ല. അതാണ് അള്ളാഹു ചോദിക്കുന്നത്. നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളവും കഴിച്ചുകൊണ്ടിരിക്കുന്ന പച്ചക്കറിയും ഫ്രൂട്ട്സും ഇതൊക്കെ പടച്ചോൻ ബ്ലോക്ക് ചെയ്താൽ ആരാ അങ്ങക്ക് തരിക? അത് വല്ലാത്തൊരു ചോദ്യം. കടലിൽ ധാരാളം സമ്പത്ത്, മത്സ്യസമ്പത്തുണ്ട്. കടലിലെ മത്സ്യങ്ങളിൽ ഏതെങ്കിലും ഒരു മത്സ്യത്തെ ഗവൺമെന്റ് ഉൽപ്പാദിപ്പിച്ചതാണോ? അധികാരികളുടെ ഇടപെടലാണോ? ഏതെങ്കിലും ആളുകൾ ഇറക്കിയതാണോ? ചെമ്മീൻ ചാകര ഉണ്ടാക്കിയ ഗവൺമെന്റ് ഉണ്ടോ? അയിലയും മത്തിയും ഗവൺമെന്റിന്റെ സംഭാവനയാണോ? കടലിലെ ആവോലിയും അയക്കുറയും ധനാഢ്യന്മാർ കൂടി നിർമ്മിച്ചതാണോ? അല്ല. ലോകത്ത് കാണുന്ന മരങ്ങളും ധാന്യങ്ങളും ചെടികളും സസ്യങ്ങളും ഫ്രൂട്ട്സും അത് പടച്ചവന്റെ ഔദാര്യമാണേ. ഇത് അള്ളാഹു വേണ്ടാന്ന് കരുതിയാൽ പിന്നെ നിങ്ങൾക്ക് അന്നം തരുന്നത് ആരാണ്?
ആര് തരും? എവിടുന്ന് എടുത്ത് തരും? വളരെ ഗൗരവത്തിലുള്ള ചോദ്യമാണ്. ഒന്നിനും കഴിയില്ല. നമ്മൾ പറയും നമ്മളല്ലോ മുളപ്പിക്കണേന്ന്. വിത്ത് അത് മണ്ണിന്റെ അടിയിൽ കുഴിച്ചിടാനല്ലേ നമുക്ക് കഴിയുള്ളൂ. കൂടി അന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതിന് അള്ള വെള്ളം തരണം, വളം ഇട്ട് കൊടുക്കാൻ തരും. അതും അള്ളാന്റെ സാധനങ്ങൾ ഇട്ടിട്ട് കലക്കിണ്ടാക്കിയ വളമാണ്, അത് ഇട്ട് കൊടുത്ത്. ഇനി ഇത് മുളപ്പിക്കണത് ആരാ? അതുകൊണ്ട് മുളച്ച് കിട്ടണ്ടേ? ആരാ മുളപ്പിക്കണത്? നമ്മൾ മണ്ണിന്റെ അടിയിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് പോവല്ലേ, അതുകൊണ്ട് മുളച്ച് കിട്ടണ്ടേ? ആരാ മുളപ്പിക്കണത്?
നമുക്ക് ഇടപെടാൻ പരിധിയില്ലേ? ഇത് മുളപ്പിക്കണ റബ്ബാണ്. നമ്മളാണെങ്കിൽ നമ്മൾ കുഴിച്ചിട്ട് വിത്ത് മൊത്തം മുളച്ചിക്കണോ? എത്രയേ മുളക്കാതിരുന്നിട്ടില്ലേ? ആ മുളക്കാതിരുന്നത് അള്ളാഹു മുളപ്പിക്കാതിരുന്നതാണ്. അതുപോലെ എല്ലാം വേണ്ടാന്ന് കരുതിയാൽ പിന്നെ ആരാണ്ടത് മുളപ്പിച്ചിട്ട് അന്നം തരിക? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. വല്ലാത്ത ചോദ്യമാണ്.
നീലാകാശത്തിൽ നിന്ന് പെയ്യുന്ന മഴയോ, ഭൂമിക്കടിയിൽ നിന്ന് കിളിർത്ത് വരുന്ന വിഭവങ്ങളോ, മുളച്ചു വരുന്ന ചെടികളോ, പടർന്നു വരുന്ന ചീരകളോ, ഉണ്ടായിത്തീരുന്ന പഴവർഗങ്ങളോ, അത് റബ്ബിന്റെ ഔദാര്യം കൊണ്ട് മാത്രം കിളിർത്ത് തളിർത്ത് ഉണ്ടായി വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച് ഭക്ഷണങ്ങളും വിഭവങ്ങളുമായി മാറുകയാണെങ്കിൽ മേലെ നിന്ന് വരുന്ന വെള്ളവും താഴെ നിന്ന് വരുന്ന ഭക്ഷണവും കടലിൽ നിന്ന് കിട്ടുന്ന മത്സ്യവും വേണ്ടാന്ന് റബ്ബങ്ങ് കരുതിയാൽ പിന്നെ ആരാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ ഹൃദയത്തെ തോണ്ടി ചോദിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഓതുമ്പോ ഔലിയാക്കൾ തല കറങ്ങി വീഴും. ആരാ തരാനുള്ളത്? നമ്മളെ ഇടപെടുന്നതിന് പരിധിയില്ലേ? ഭാര്യ ഭർത്താവും ബന്ധപ്പെട്ടിട്ട് കൂടി വന്നാൽ എന്താണ് അവർക്ക് കുട്ടിണ്ടാകുന്നതിൽ പണി? ഒരു അഞ്ചു മിനിറ്റിന്റെ ചെറിയ പണിയുള്ളൂ. ഈ ഭ്രൂണത്തെ ഉള്ളിലുണ്ടാക്കി വളർത്തിക്കൊണ്ടുവരുന്നത് റബ്ബല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ ഭ്രൂണവും കുട്ടിയായിട്ട് പ്രസവിക്കപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. വേണ്ടാന്ന് വെച്ചേ പോണില്ലേ? അള്ളാഹു താല നിശ്ചയിച്ചതും ഇച്ഛിച്ചതും കരുതിയതും തീരുമാനിച്ചും മാത്രല്ലേ വരുള്ളൂ. നമ്മൾ ഇടപെടുന്നതിന് ഏതിനും പരിധിയില്ലേ? ഇപ്പൊ നമ്മള് ഈ നെല്ലുണ്ടാകുന്ന സമയത്ത് അതിന്റെ ഉള്ളിലാണ് കതിരുള്ളത്. പക്ഷെ അതിനെ ആവരണം ചെയ്തൊരു തൊലിയുണ്ട് ഇല്ലേ? നെല്ലിനെ ആവരണം ചെയ്തൊരു തൊലില്ലേ? ഏ ഈ തൊലി നമ്മൾ കീറി കൊടുക്കണമെന്ന് റബ്ബ് തീരുമാനിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അത് ആ തൊലി കീറിയിട്ടല്ലേ വിത്ത് പുറത്തേക്ക് വരണത്? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയല്ലേ അരി ഉണ്ടാകുന്നത്? ഈ തൊലി നമ്മൾ ഓരോരുത്തരും ബ്ലേഡായിട്ട് കീറി കൊടുക്കണമെന്ന് അള്ള തീരുമാനിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മൾ കീറുന്നുണ്ടോ? മാങ്ങന്റെ അണ്ടി, ഈ അണ്ടി നല്ല കട്ടിയുള്ളതായിരിക്കും. അത് നമ്മൾ പോയി കീറുകയാണെങ്കിൽ വിരലൊടിയും. മൂർച്ചയുള്ള ബ്ലേഡ് വേണം, എന്നാലും ശരിക്കും കീറാൻ കഴിയില്ല. പക്ഷെ ഈ അണ്ടിന്റെ ഉള്ളിൽ ചെറിയൊരു കഴമ്പുണ്ട്, അതിന് മൂർച്ചൊന്നുമില്ല. ഈ മൂർച്ചയില്ലാത്ത കഴമ്പാണ് ഈ കട്ടിയുള്ള ഈ കട്ടിയുള്ള വലിയ ഈ തൊലി ഉണ്ടല്ലോ, കട്ടിയുള്ള വലിയ അതിനെ ആവരണം ചെയ്ത ആ ചിരട്ട പോലത്തെ സാധനം, അതിനെ കീറി കൊടുക്കുന്നത് ഉള്ളിലുള്ള മൂർച്ചയില്ലാത്ത ചെറിയ കഴമ്പാണ്. സുബ്ഹാനല്ലാഹ്. ആ കഴമ്പ് നമ്മളൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് വരുത്തി നോക്കാണ്, ഇത് കീറുവോ?
ഈ മൂർച്ചയില്ലാത്ത നൈസായി കഴമ്പ്, ആ കഴമ്പ് കൊണ്ട് ഇതിനെ കീറിക്കൊടുക്കണ ആരാ? നെല്ല് ഉള്ളിൽ നിന്ന് ഇതിനെ ആവരണം ചെയ്ത തൊലിയെ സ്വയം കീറുന്നു. നമ്മൾ കീറിയാലേ ഈ ഇതിന്റെ ഉള്ളിലുള്ള നെൽക്കതിര് കൊണ്ട് ഒരു ഉപകാരം കിട്ടുകയുള്ളൂ, അന്നമാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നടന്നങ്ങോട്ട് കീറിക്കോളി എന്ന് പടച്ചോൻ തീരുമാനിച്ചാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനുള്ള നെല്ലിന്റെ അവിടെ ബ്ലേഡ് എടുത്തിട്ട് നമ്മളിങ്ങനെ കീറി കൊടുക്കണ്ടേ? എത്ര പണിക്കാരെ നിർത്തണം. നമ്മളെ മുമ്പിലേക്ക് ഒരു കോഴി വരുമ്പോ ആ കോഴിന്റെ പിറകിൽ പ്രവർത്തിച്ച എത്ര ആളുകൾ ഉണ്ടാവും? ആ കോഴിയെ അറുക്കണം, അതിനെ തൊലിക്കണം, അതിനെ പൊളിക്കണം, അതിനെ മുറിക്കണം, അതിനെ കഴുകണം, എന്നിട്ട് അതിക്ക് ഉപ്പിടണം. ഉപ്പ് വേറെ ആൾക്കാരുണ്ടാക്കണാണ്, മുളക് പൊടി വേറെ ആളുകൾ ഉണ്ടാക്കണാണ്, അത് ചട്ടിയിലാക്കണം, ചട്ടി വേറെ ലക്ഷ്മി ഉണ്ടാക്കിയതാണ്. എന്നിട്ട് പിന്നെ ഗ്യാസ്, നേരത്തെ ആണെങ്കിൽ അടുപ്പ്, ഇപ്പൊ പിന്നെ ഗ്യാസ്, അത് വേറെ ആളുകൾ ഉണ്ടാക്കിയാണ്. പിന്നെ വേവിക്കുന്നത് ഉമ്മ വല്യമ്മ അമ്മായിയാണ്. പിന്നെ അതൊന്ന് പൊരിച്ചിട്ട് പ്ലേറ്റിൽ വെക്കണ പ്ലേറ്റ് വേറെ ആളുകൾ ഉണ്ടാക്കണാണ്, അത് മുന്നിക്ക് കൊണ്ടുവരുന്ന വേറെ ആള്. സുബ്ഹാനല്ലാഹ്, ഒരു കഷ്ണം കോഴി തിന്നാൽ എത്ര ആളുകളുടെ പ്രവർത്തനം അതിന്റെ പിറകിലുണ്ടാവും. യാ റബ്ബ്, ഇതൊക്കെ അള്ളാഹ് കൊണ്ട് ബ്ലോക്ക് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ? സുബ്ഹാനവൻ ജല്ല. അതുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇന്നം സക്കരിസ്ഖാ, അവന്റെ അന്നം പടച്ചവൻ വേണ്ടാന്ന് കരുതിയാൽ ആരാണ് നിങ്ങൾക്ക് അന്നം നൽകുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ആയത്തിന്റെ ഫുൾ സ്റ്റോപ്പ് ബല്ലജ്ജൂ ഫീ ഉതുവിൻ വനുഫൂർ. വെള്ളം വേണമെങ്കിൽ റബ്ബ് തരണമല്ലേ, അന്നം വേണമെങ്കിൽ റബ്ബ് കനിയണം അല്ലേ. എന്നിട്ടും ഇത് മനസ്സിലായ ആളുകൾ മർക്കട മുഷ്ടികളായി വാശി പിടിച്ച് നിൽക്കുകയാണ്. ഫീ ഉതുവിൻ വനുഫൂർ, ധിക്കാരത്തിലും വെറുപ്പിലുമായി അവർ വാശി പിടിച്ച് നിൽക്കുകയാണ്. ഒന്ന് മര്യാദക്ക് പടച്ചവൻ അംഗീകരിച്ച് സുജൂദ് ചെയ്യുന്നില്ല. ഒക്കെ നൽകിയ പടച്ചവനൊന്ന് കുമ്പിടാൻ ഓൽക്ക് കഴിയണില്ല. ഓല് മർക്കട മുഷ്ടികളാവുകയാണ്. അവര് ധിക്കാരത്തിലും വെറുപ്പിലുമായിട്ട് മാറി നിൽക്കുകയാണ്. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കാണി, ഇന്നലെ നമ്മൾ ഭക്ഷണം കഴിച്ചു, ഇന്നലെ നമ്മൾ വെള്ളം കുടിച്ചു, നമ്മൾ സുഖമായിട്ട് ഉറങ്ങി. ഉറക്കിയത് പടച്ചോനല്ലേ? നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഗവൺമെന്റിനെ ഇടപെട്ടിട്ട് ഉറക്കി തരാൻ പറ്റുമോ? ബാപ്പാക്ക് ഉറക്കി തരാൻ പറ്റുമോ? ഉമ്മാക്ക് ഉറക്കി തരാൻ പറ്റുമോ? അള്ളാഹു നമ്മൾ ഉറക്കിയപ്പോ ഉറങ്ങിയതല്ലേ? നമ്മളാണ്ട് ഉറങ്ങിയിട്ടും കിഡ്നി പ്രവർത്തിച്ചുകൊണ്ടിരിക്കല്ലേ? ഈ കിഡ്നി എന്താ? മുന്നൂറ്റി ചില്ലാൻ പ്രാവശ്യം നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്ന സാധനമാണ് കിഡ്നി. മുന്നൂറ്റി ചില്ലാൻ പ്രാവശ്യം രക്തത്തെ ശുദ്ധീകരിക്കുന്ന സാധനമാണ് കിഡ്നി. ആ ശുദ്ധീകരണ പ്രക്രിയക്കിടയിൽ പുറത്തേക്ക് ഓരോ ഓരോ ഇറ്റ് മാലിന്യം തള്ളും. അത് തള്ളി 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 സഞ്ചി നിറഞ്ഞാൽ തലച്ചോറ് വിവരം തരും, ആ മാലിന്യം കൊണ്ട് ഒഴിവാക്കിക്കളയെന്ന്. അതിനാണ് മൂത്രം എന്ന് പറയുന്നത്.
ഈ പ്രവർത്തനം നിന്നാലേ ഡയാലിസിസ് സെന്ററിൽ പോകേണ്ടി വരും. അവിടെ ഒരു യന്ത്രമുണ്ട്, അത് കിഡ്നിന്റെ വലിപ്പമൊന്നല്ല, പെരും സാധനം. ആ ആ യന്ത്രത്തിന്റെ സഹായത്താലാ പിന്നെ രക്തം ശുദ്ധീകരണം നടത്തുക. എന്നാ പിന്നെ നമ്മുടെ കിഡ്നി ശുദ്ധീകരിക്കുമ്പോൾ ആരോഗ്യം ഉണ്ടാവോ? ഇതിൽ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം, അവർക്ക് ആരോഗ്യം ഉണ്ടാവും. കാരണം പടച്ചോൻ വെച്ച യന്ത്രമുണ്ട്, അതിന്റെ പവർ പുറത്ത് എത്ര ആൾക്കാരെ കൂടി സംഘടിപ്പിച്ച യന്ത്രമാണെങ്കിലും കിട്ടൂല. ഇതിന് അള്ളാഹു തആല ഇന്ന് വരെ ബില്ല് ചോദിച്ചിരിക്കണം, ബില്ല് കിട്ടിക്കണം. ആഴ്ചയിൽ ഏഴ് പ്രാവശ്യം ആറ് പ്രാവശ്യമൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളെ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ട്. വയലിന് വരും, മഞ്ഞാണെങ്കിലും കരിമ്പടം പോച്ചുകൊണ്ട് വരും. തിരിച്ചു കൊണ്ടുപോകണേ രണ്ടാൾക്കാർ കൂടിയിട്ടാണ്. ആഴ്ചയിൽ അഞ്ചു പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നടക്കാൻ വയ്യ. ഈ കിഡ്നി ഓസിയായിട്ട് പടച്ചോൻ തന്നിട്ട് താനേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇതിന് മര്യാദക്കൊന്ന് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിക്കണം. ചിന്തിച്ചാൽ കാര്യങ്ങളൊക്കെ ആകെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ അള്ളാഹു തആല പരക്കെ എല്ലാവർക്കും മനസ്സിലാണ് ഒരൊറ്റ ചോദ്യം ചോദിച്ചാണ്, നിങ്ങൾ കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന അന്നവും ഞാനങ്ങോട്ട് മുടക്കിയാൽ ആരാണോ നിങ്ങൾക്ക് തരിക? അപ്പൊ വല്ലാത്തൊരു ചോദ്യമല്ലേ, അത് ആരാ നിങ്ങൾക്ക് തരിക? എന്നിട്ട് നിങ്ങള് മര്യാദക്ക് എനിക്കൊന്ന് സുജൂദ് ചെയ്യാതെ അഹങ്കാരികളായി മാറുകയാണല്ലേ? അത് വലിയൊരു ചോദ്യമാണ്. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് കൽബ് തറച്ചിട്ട് ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്ന കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇനി എല്ലാ സാധനങ്ങളും ഉണ്ട് കൂട്ടാ, എന്നാലും അള്ളാഹു തആല തിന്നാതിരിക്കാനുള്ള ഒരു കലാ വെച്ച് എന്താ ചെയ്യാ? ഞാനൊരിക്കലും ആള് കഴിഞ്ഞപ്പോ ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിൽ കയറി. ഭയങ്കര കൊട്ടാരാണ്, വലിയ വീടാണ്. വലിയ വീട് എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ മൊത്തം ഉണ്ട് എന്ന് തോന്നുന്നു, അയ്യാതി വീടാണ്. അപ്പൊ നല്ല ചെമ്മീൻ ബിരിയാണിയാണ് കൊണ്ടുവന്ന് വെച്ചത്. ഞാന് ചെമ്മീൻ ബിരിയാണി കഴിക്കാതിരിക്കണ സമയത്ത് ഈ പൊരക്കാരുണ്ട് സോഫയിലിരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ അത് ശരിയല്ലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങളും ഇവിടെ വന്നിരിക്കുക ആചാര്യ, എന്നാലല്ലേ തിന്നാൻ പറ്റുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു ദയനീയ അവസ്ഥ, വലിയൊരു മുതലാളിയാണ്, ദയനീയ അവസ്ഥ എന്നോട് പറഞ്ഞു, ഉസ്താദ് കഴിച്ചോളി എന്നാണ്. ഞാൻ പറഞ്ഞു, ആ പറ്റൂലല്ലോ, പൊരക്കാരങ്ങളല്ലേ, നിങ്ങൾ കൂടെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് കഴിക്കാൻ പറ്റൂല, എന്റെ കിഡ്നി രണ്ടും പോയിക്കണേ, ചെമ്മീൻ ബിരിയാണി ഒന്നും തിന്നാൻ പറ്റൂല, പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു പിടി കണ്ട് എടുത്തിട്ട്, അല്ലെ നമുക്ക് അങ്ങനെ ചില സമയം ഉണ്ടാവുമല്ലോ, ഇതാണ് കഴിച്ചോളി, നിങ്ങൾക്കൊന്നും പറ്റൂല. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, എന്റെ നാവിന് ക്യാൻസറുമാണ്, കിഡ്നി രണ്ടും പോയിക്കണ, നാവിന് ക്യാൻസറുമാണ്, ഈ പൈസ ഉണ്ടായിട്ട് എന്താ കാര്യമുള്ളത്? ഇങ്ങനെ അള്ളാഹ്ക്ക് മുടക്കാൻ കഴിയും. അമ്മൻ ഹാദല്ലദീ യർസുഖുകും ഇൻ അംസക റിസ്ഖഹ ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ മൻഫൂർ. നാവിന് ക്യാൻസർ വന്നോക്കണം, അപ്പോഴേ സംഗതി അറിയുള്ളൂ. ഈ നാട്ടിലുണ്ട് നാവിന് ക്യാൻസർ പിടിച്ച് കിടക്കുന്ന ആൾക്കാർ. നിങ്ങളെ നമ്മളെ നിങ്ങളെ എന്നല്ല, അപ്പൊ ഞാനും ഇവിടെ അല്ലോ, ഞാനും ഇവിടെ തന്നെയല്ലേ, എന്നെ നാട്ടുകാരനായി കൂട്ടൂലേ? ഇല്ല, ഏ പടച്ച തമ്പുരാനെ എന്നെ നാട്ടുകാരനായി കൂട്ടൂല? ആ എന്നാ മതി, ആയിക്കോട്ടെ. അപ്പോ ഈ നമ്മളെ ഈ നാട്ടില് നാവിന് ക്യാൻസർ പിടിച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ റൂമിൽ വന്നിട്ടുണ്ട്, എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നാവിന്റെ തലപ്പോണ്ടാണ് സുഹൃത്തെ രുചികളൊക്കെ അറിയണത്. ഈ തലപ്പോണ്ട കുറച്ച് ഇറച്ചി കഷ്ണോ സാല നിങ്ങൾ നാവിന്റെ സെന്ററിൽ വെച്ച് നോക്കാണി രുചി അറിയില്ല. ഏഴായിരം രുചികൾ ഈ നാവിന്റെ തലപ്പോണ്ട് അറിയാം. അതന്നെ നാവിനെ മുകളുകൾ എന്ന് പറഞ്ഞ ചെറിയ ചെറിയ കുത്തുകൾ ഉണ്ടാവും, ഈ ബൾബ് മാതിരി ചെറിയ ചെറിയ കുത്ത്. ഇതുകൊണ്ടാണ് രുചി അറിയുന്നത്. ഇത് ഇല്ലാതായ രുചി അറിയില്ല. എത്ര പെട്ടെന്ന് അള്ളാഹ്ക്ക് മാറ്റിമറിക്കാൻ കഴിയുന്ന അറിയങ്ങള്. ഞാൻ കണ്ടിട്ടുണ്ട് നാവിന് തലപ്പിന് ക്യാൻസർ പിടിച്ച് പഴുത്ത ചെറുപ്പക്കാരനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓൻ കരഞ്ഞു പറഞ്ഞു, വായിൽ വെള്ളം കുപ്പിളിക്കണ സമയത്ത് നാവ് മുറിഞ്ഞ് മുറിഞ്ഞ് പുറത്തു പോകുന്നു. ആ കുട്ടി മരിക്കാൻ സമയത്ത് നാവ് ചീഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞ് പോയിട്ട് അണ്ണാക്ക് മാത്രമേ കണ്ടിരുന്നുള്ളൂ. പ്രായം ഇരുപത്തിയാറ്. അബുദാബിന്ന് ലക്ഷക്കണക്കിന് പൈസ വാങ്ങിയ ആളാ. അപ്പൊ ഇത്രേ ഉള്ളൂ അള്ളാഹ്ക്ക് പണി, അത്രേ ഉള്ളൂ, ഇത്രേ പണിയുള്ളൂ. ഭക്ഷണം ഇല്ലാതാക്കാനും കഴിയും, നീ ഭക്ഷണം ഒന്നായിട്ട് തന്നിട്ട് തൊടാത്ത രോഗം തരാനും കഴിയും. രണ്ടും ബ്ലോക്ക് ചെയ്യലല്ലേ. ഇങ്ങനെ അള്ളാഹ് അങ്ങോട്ട് ഇടപെട്ടാൽ ആരപ്പ നമുക്ക് നാവ് തരാനുള്ളത്? ആര് തരും നാവ്? ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന ഞരമ്പായിട്ട് നമ്മൾ നടക്കുന്നത്. എന്റെ നിങ്ങളെയും ശരീരത്തിലുള്ള ഞരമ്പ് പുറത്തേക്കെടുത്ത് നീട്ടിയാൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന ഡോക്ടർമാർ എഴുതി വെച്ച്. നരമ്പിനെ കുറിച്ച് വലിയ പുസ്തകങ്ങളുണ്ട്, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, വായിച്ചു നോക്കി. ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന, ഒരു കാലത്ത് എനിക്ക് പണി ഇതൊക്കെ വായിക്കൽ തന്നെയായിരുന്നു, ഇപ്പോഴാ സമയമില്ലാത്ത. ഒരു ലക്ഷം കിലോമീറ്റർ നീളും. ഇതിൽ എവിടെങ്കിലും ഒരു സ്ഥലത്ത് അള്ളാഹു തആല ബ്ലോക്ക് വെച്ചാല് കാര്യം കഴിഞ്ഞില്ല. ഡോക്ടർമാര് തപ്പിയെടുക്കുമ്പോഴേക്ക് നമ്മൾ അവസാനായിട്ടുണ്ടാവും. ചിലപ്പോ അവര് കട്ട് ചെയ്ത് ശരിയാക്കണ യഥാർത്ഥത്തിൽ ആവില്ല, അല്ല അങ്ങനെ ഉണ്ടാവും. നാളെ ഞാൻ ഷുഗർ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി, അങ്ങനെ ഞാൻ പോലില്ല, കുട്ടികളൊക്കെ കൂടി പറഞ്ഞ് ക്ഷീണം കൂടിയപ്പോ ഒന്ന് പോയി. റിസൾട്ട് കിട്ടി, നല്ല ആവേശമായി. കാരണം എനിക്ക് ഷുഗർ നൂറ്റി രണ്ട്, പ്രശ്നമില്ല. അപ്പൊ തന്നെ ഞാൻ രണ്ടു മൂന്ന് ഗ്ലാസ് പായസവും ജിലേബിയൊക്കെ കണ്ട് അടിച്ച് കയറ്റി, കാരണം ഇപ്പൊ നല്ല സമാധാനമാണല്ലോ. പക്ഷെ എനിക്കത് മനപ്പൊരുത്തം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, അത് ശരിയായിട്ടില്ല പരിശോധന, നൂറ്റി രണ്ടൊന്നും ഒരിക്കലും ആവൂല, ഒരു ഇരുന്നൂറിന് മേലെ ഏതായാലും ഉണ്ടാവും.
അപ്പൊ ഒരു പറഞ്ഞ ഉസ്താദ് അവിടെ ശരിക്കും പോയി പരിശോധിച്ചല്ലേ അവര് തന്നതല്ലേ. ഞാൻ പറഞ്ഞു എന്നാലും വേണ്ട, ഇനി നമ്മളാ കുതന്ത്രം ഇട്ടോണ്ട് അവിടെ ഉണ്ട് ഒരു ഒരു കുടച്ചക്കറുണ്ട് പരിശോധിക്കണേ, വേണേ കണ്ടു പോരി, അവിടെ ഉണ്ട് ബ്ലേഡ് വെച്ചിട്ട് നിങ്ങളെത്തൊക്കെ ഉണ്ടാവും അത്. ഞാൻ വെറുതെ എടുത്ത് പരിശോധിച്ചോക്കുമ്പോ നിങ്ങളോട് പറയാൻ മുന്നൂറ്റി തൊണ്ണൂറ് നോക്കാണ്, അവിടുന്ന് പരിശോധിച്ച് നോക്കുമ്പോ നൂറ്റി രണ്ടും. സുബ്ഹാന മഞ്ചല്ല. ഞാൻ ഉടനെ അയാൾക്ക് വിളിച്ചു. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞ എന്താ നിങ്ങള് ഇവിടെ പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോ നിങ്ങൾ എന്തെങ്കിലും പുതിയ സാധനം തിന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞേ എത്ര തിന്നാലും ഇത്ര വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ നമ്മളെ ശരീരത്തിന്റെ ഒക്കെ അവസ്ഥ, അതൊരിക്കലും ഉണ്ടാവില്ല. പിന്നെ ഉണ്ട് അയാള് ബേജാറായിട്ട് എനിക്കൊരു വിളി വിളിച്ചിരിക്കുന്നു. കാരണം എന്താ പറയാ, എന്റെ മുന്നൂറ്റി തൊണ്ണൂറ് എടുത്തുകാണ്ട് ഒരു തള്ളക്കം കൊടുത്തിക്കണ്, ഒരു തള്ളന്റെ റിസൾട്ട് എടുത്തുകാണ്ട് എനിക്കും തന്നിക്കണ്. നോക്കാ നിങ്ങള് ആ എങ്ങനെ ഉണ്ടാവുക? അയാള് ബേജാറായിട്ട് അയാൾ ഞാൻ കേസ് കൊടുത്ത മുപ്പര ഓഫീസ് വിട്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളൊരു ബേജാറും ബേജാറാണ്ട, ഞങ്ങളെ അഞ്ഞയിൽ ഒരിക്കലും മുട്ടലുണ്ടാക്കൂല, ഞാനൊരു പൂയും വാരിയിടൂല, നിങ്ങളെ മുടക്കൂല, നിങ്ങൾ ഉഷാറായിട്ട് നടന്നോളി, പക്ഷെ മേലാലിത് ചെയ്യരുതെന്ന് പറഞ്ഞു. അതല്ലേ അവരെ പരിശോധനയിലൊക്കെ. നാളല്ല ഒരാൾ ഷുഗർ നോക്കാൻ വേണ്ടി പൊരയിലെ കോയിനെ അറുത്താണ്ട് രക്തം കൊണ്ടുകൊടുത്തു. പൊരയിത്തെ കോയിന്റെ രക്തമാണ് കൊണ്ടുകൊടുത്ത് മൂപ്പര ഷുഗർ അളക്കാൻ, ഇതൊന്ന് പരിശോധിക്കാൻ. അവരിത് പരിശോധിച്ചുകൊണ്ട് അറിഞ്ഞ് ഫാസ്റ്റിങ്ങിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഉണ്ട് കാരണം കോയിൻ്റെത്. അപ്പൊ ഇതിനൊക്കെ ഒരു പരിധി ഉണ്ട്, നമുക്കൊന്ന് പോയി വന്ന് സമാധാനിക്കാനേ ഇപ്പൊ ഇതൊക്കെ കഴിയുള്ളൂ. അല്ലെങ്കിലും ഗുളി കുടിച്ചിട്ട് ഷുഗർ മാറി ആരെങ്കിലും ഉണ്ടോ? നാളെ എന്നോട് ആലപ്പുഴയിൽ നിന്ന് ഒരാൾ പറഞ്ഞ്, ഒരു അറിയപ്പെട്ട രാഷ്ട്രീയക്കാരൻ എന്നോട് പറഞ്ഞു, അയാൾ മരിച്ചോന്ന് എനിക്കറിയില്ല, യൂനുസ് കുഞ്ഞ് മരിച്ചോ? മരിച്ചില്ലേ? ആ, അദ്ദേഹം പറഞ്ഞാണ്, അദ്ദേഹത്തിന്റെ മഹലിൽ വാതിനപ്പോ റഹ്മാനി ഞാന് ഷുഗറിന് ഗുളിക കുളിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത് കൊല്ലായി. അപ്പൊ ഞാൻ ചോദിച്ചെന്നിട്ട് മാറ്റണ്ടോന്ന് വെച്ചു. ഇല്ലല്ല, ഗുളിക കണ്ട് നിർത്തി അപ്പൊ തലകറങ്ങുന്നത്, അപ്പൊ മാറിയില്ല എന്നല്ല അതിനർത്ഥം. അള്ളാഹു ഇടപെട്ടാൽ മാത്രമേ ഇതൊക്കെ ശരിയാവുള്ളൂ. പടച്ചോനാണ്ട് രോഗം തന്നിട്ടോ അന്നം മുടക്കിയിട്ടോ വെള്ളം മുടക്കിയിട്ടോ വേണ്ടാന്ന് വെച്ചാൽ നമ്മളെ സഹായിക്കാൻ ഒരു മനുഷ്യനുമില്ല. അങ്ങോട്ട് തലേ കയറിയാണ്ടല്ലോ താനെ സുബീക്ക് പള്ളിക്കുണ്ട്, ആ താനെ കണ്ടു. ഇത് തലേ കയറാത്തോണ്ടാണ് പണി കുറയണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അള്ളാഹ് എന്നുള്ള ബോധം തലേ കയറ്റാൻ ഈ ആയത്തുകളൊക്കെ നമുക്ക് പ്രചോദനം നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد
സ്വലാത്തൻ തർസുഖ്നാ ബിഹാ റിസ്ഖൻ ഹലാലൻ ത്വയ്യിബൻ മുബാറകൻ ഫീ യാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ വന്നത്, പറഞ്ഞത്, ഇരുന്നത്, ഞങ്ങൾ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയത് അർഹമുർറാഹിമീനായ അല്ലാഹ് നിന്നെ അറിയാൻ കാരണമാക്കണേ അല്ലാഹ്, നിന്നെ അനുഭവിക്കാൻ കാരണമാക്കണേ അല്ലാഹ്, നിന്നെ ഓർത്ത് കണ്ണീര് വാർക്കാൻ കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് അന്നവും വെള്ളവും ശ്വാസവും നൽകി ഞങ്ങളെ തീറ്റിപ്പോറ്റി നോക്കി തർബിയത്ത് ചെയ്ത് വളർത്തുന്ന റബ്ബേ, നിന്റെ മാരിഫത്തിന്റെ രസമറിയാതെ മരിപ്പിക്കല്ലേ അല്ലാഹ്. അള്ളാഹു, ഏറ്റവും വലിയ രസമായ മാരിഫത്തിന്റെ മധുരം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മഹബത്തിന്റെ മധുരം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെ പരീക്ഷണത്തിൽ തളർത്തല്ലേ അല്ലാഹ്, പ്രതിസന്ധിയിൽ കൊടുക്കല്ലേ അല്ലാഹ്, രോഗങ്ങളിൽ തകർക്കല്ലേ അല്ലാഹ്, ഭക്ഷണം കഴിക്കാൻ വെള്ളമിറങ്ങാത്ത അവസ്ഥ നൽകല്ലേ അല്ലാഹ്, ക്യാൻസർ അറ്റാക്കിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ആ ആ ഇവിടെ എല്ലാ ദിവസങ്ങളിലും നേരത്തെ പങ്കെടുക്കുന്ന നമ്മളെ എന്താ മുപ്പര് പേര് ഞാൻ മറന്നു, എൻ എസ് കെ. അദ്ദേഹം ഒരു ഒരു പനി ഒടിച്ച് കിടക്കാണ്, നേരിട്ട് ദ്വാരക്കാൻ പറഞ്ഞിട്ട്. ആ മൊയ്തീനാജിന്റെ മകൻ വീണ് നടക്കണം. ഏ അതെ, വീണ് ഒരാൾ പെട്ടെന്ന് വീണ് മൊയ്തീനാജിന്റെ മകൻ അള്ളാഹു സലാമത്തായി കൊടുക്കട്ടെ. പഠിച്ചോനെ, എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് പലതും വരിക. ഇന്നലെ ജാമിഅയിൽ പഠിക്കുന്ന ഒരു കുട്ടി മിനിഞ്ഞാന്ന് രാത്രി വീട്ടിൽ മജ്ലിസുന്നൂറൊക്കെ സംഘടിപ്പിച്ച് മൗലൂദും ചൊല്ലി എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് കൂട്ടുകാരൊക്കെ പിരിഞ്ഞ്, എന്നോട് കുറേ കൂട്ടുകാർ വിളിച്ചു പറഞ്ഞു. പിരിഞ്ഞതിന് ശേഷം വാട്സപ്പിലൊക്കെ ബന്ധപ്പെട്ടു, മരിച്ചു ആ കുട്ടി ഇന്ന് ഖബറിലാണ്, ഒരു സൊക്കടില്ല, അറ്റാക്കാണെന്നാണ് പറയുന്നത്. അള്ളാഹുവേ, നീ ആ കുട്ടിന്റെ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ബലഹീനരാണ്, നീ ബലവാനാണ്, ഞങ്ങളെ നീ കുഴക്കല്ലേ അള്ളാഹ്. നിനക്ക് എന്ത് ചെയ്യാനുള്ള അധികാരമുണ്ട്, പക്ഷെ ഞങ്ങളോട് നീ അള്ളാഹുവേ അലിവ് കാണിക്കണേ അല്ലാ, കാരുണ്യം കാണിക്കണേ അല്ലാ, സ്നേഹം കൊണ്ട് പൊതിയണേ അല്ലാ, ഞങ്ങളെ സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ അന്നം മുടക്കല്ലേ അല്ലാ, വെള്ളം മുടക്കല്ലേ അല്ലാ, രോഗം തരല്ലേ അല്ലാ, ബലഹീനരാക്കല്ലേ അല്ലാ, അനാരോഗ്യത്തിലാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കൃഷിക്കാരുണ്ട്, കൃഷിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കടലിൽ പോയി അധ്വാനിക്കുന്ന ആളുകളുണ്ട് അള്ളാഹുവേ, പലരും വല്ലാത്ത പ്രയാസത്തിലാണ്, പ്രയാസങ്ങൾ നീക്കി ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ജീവിതകാലത്ത് ഞങ്ങളെ ആർക്കും ഭാരമാക്കല്ല അല്ലാ, ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ല അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാവരെയും നീ നീ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, മരിക്കുന്ന സമയത്ത് നല്ല ദിവസം നല്ല രീതിയിൽ നല്ലത് ചിന്തിക്കുമ്പോ സ്വർഗം കണ്ട് ചിരിച്ച് മരിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ വിശ്രമം ഖബറാക്കണേ അല്ലാ. ഞങ്ങളുടെ വാസസ്ഥലം സ്വർഗീയ കൊട്ടാരമാക്കണേ അല്ലാ. ഹബീബിന്റെ ജിവാറിൽ പാർപ്പിടം നൽകണേ അല്ലാ. നിന്റെ ലിഖായിലേക്ക് തെരഞ്ഞെടുക്കണേ അല്ലാ. നിന്നെ കുറിച്ച് ഓർത്ത് കരയുന്ന കണ്ണുകളാക്കണേ അല്ലാ. നിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യുന്ന അവയവങ്ങളാക്കണേ അല്ലാ. നിന്നെ സ്നേഹിക്കുന്ന കൽബുകളാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. അള്ളാഹുവെ, കൂടെ ഉണ്ടായിരുന്ന പലരും ഖബറിലാണ്, മാതാപിതാക്കളടക്കം. അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ഒഴിഞ്ഞ ആ ഖബറിൽ ഞങ്ങളെ കൊണ്ടുപോയി സ്വന്തക്കാര് താഴ്ത്തുമ്പോ ഞങ്ങൾക്ക് ഖബറിനെ സുഗന്ധമാക്കണേ അല്ലാ, സൗകര്യപൂർണമാക്കണേ അല്ലാ, സൗഗന്ധികമാക്കണേ അല്ലാ, സൗഭാഗ്യമാക്കണേ അല്ലാ, അനുഗ്രഹത്തിന്റെ ആരാമങ്ങളാക്കണേ അല്ലാ. മണ്ണറ ഞങ്ങൾക്ക് മണിയറകളാക്കി തരണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين.
മാമുട്ടിലേറെ മരിച്ച പമ്പീരി മാമുട്ടിയിലിരുന്ന പണ്ഡിതന് വഫാത്തായി എന്ന് കേട്ടു. അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.